ഹായ് ഗായ്സ്, അങ്ങനെ ഒരു ദിവസം വീണ് കിട്ടി. ആ ദിവസം Tirur ഇലേക്ക് ഒന്ന് യാത്ര ചെയ്യാം എന്ന് തീരുമാനിച്ചു. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, നല്ല വില കുറഞ്ഞ മൊബൈൽ ഐറ്റംസ് ഒക്കെ വാങ്ങുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യാത്ര ആരംഭിക്കുന്നത്. എന്നാൽ അവിടെ ചെന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് എല്ലാവരെയും അറിയിക്കാൻ ഉള്ള ഒരു ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ട് ഇതാ നിങ്ങൾക്ക് മുന്നിൽ ഈ വീഡിയോ വിട്ടുതരുന്നു. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, വീണ്ടും വീണ്ടും കാണുക. അതാ ഒരു കത്തികൾ, പലതരം മൂർച്ചയേറിയ കത്തികൾ വിൽക്കുന്ന ഒരു കടയാണ്. ഒരു കടയിൽ ഒരു ഫുട്പാത്തിൽ ഇങ്ങനെ വിൽക്കുന്ന ഒരു ഇടത്താണ് ആദ്യമായി തന്നെ എത്തിയത്. പലതരത്തിലുള്ള കത്തികൾ,
ഇതെങ്ങനെ വില? എന്താ വില?
കൊടുവാള്, വടിവാള്, പേനാക്കത്തി, പിച്ചാത്തി, കറി കറിക്കത്തികൾ, അടക്ക മുറിക്കാൻ പറ്റുന്ന കത്തികൾ, കോടാലി. ഇതിൻ്റെയൊക്കെ വില എന്താണ്? ഇതിൻ്റെയൊക്കെ നിസ്സാര വിലയേ ഉള്ളൂ. എൺപത് രൂപ, അമ്പത് രൂപ, മുന്നൂറ് രൂപ. ആ കിടക്കുന്ന കത്തികൾക്കൊക്കെ നൂറ്റി ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. നിസ്സാര വിലയൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. ഏതായാലും കത്തി വാങ്ങാൻ ഒരു ഉദ്ദേശം ഒന്നുമില്ലായിരുന്നു. പെട്ടെന്നാണ് കത്തികൾ വച്ചിരിക്കുന്നൊരു സ്ഥലം കണ്ടത്. എന്നാലൊന്ന് കയറി പോയേക്കാം എന്ന് കരുതി. ഇനി അടുത്തതായിട്ട് mobile accessories, mobile shop accessories ഉള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. ആദ്യമായി തന്നെ ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ്റെ മുമ്പിൽ എന്തോ മീൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന പോലെ മൊബൈലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ഇത് എത്ര എത്ര വിവോ
ഒരു അഞ്ചാറെണ്ണമേ ഉള്ളുവെങ്കിലും അതിൽ നിന്നൊരു വിവോയുടെ മൊബൈൽ ഞാനെടുത്ത് ചോദിച്ചു.
തീൻ ഹസാർ.
ഞാൻ നിസ്സാരം എത്ര വിലയുണ്ടെന്ന് ചോദിച്ചു. നിസ്സാരം മൂവായിരം രൂപയേ ഉള്ളൂ ആ മൊബൈലിന്.
ഇത് എന്തോരം പഴക്കം?
മൂ മൂവായിരം രൂപ.
പഴക്കം എന്തോരാണ് ഇതൊക്കെ?
അതിൻ്റെ ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത് പിന്നീട് വന്ന് എടുക്കാമെന്ന് തീരുമാനിച്ചു.
പഴക്കം ഒന്ന് രണ്ട് കൊല്ലം പഴക്കമുണ്ടാവും. മൂവായിരം.
അത്
ഇത് ഒറിജിനൽ എത്രയും
വലിയ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല.
ഒറിജിനൽ അത് എത്രയൊക്കെയുള്ള വില?
കണ്ടതിൻ്റെ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ വേറെ ഏതെങ്കിലും ഇതിൽ നല്ല ബെറ്ററായിട്ടുള്ള മൊബൈൽ കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനത് തൽക്കാലം അവരെ ഏൽപ്പിച്ചിട്ട് തിരികെ പോകാനുള്ള ശ്രമം നടത്തുകയാണ്.
ഒറിജിനൽ ഒമ്പത് അറുന്നൂറ്. ഒമ്പത് അറുന്നൂറ്. നോക്കട്ടെ കേട്ടോ.
അയാൾ അത് ഒരു പരി പരാതിയുമില്ലാതെ മേടിച്ച് തിരികെ വയ്ക്കുന്നു. ഞാൻ പലപ്പോഴുമായിട്ട് പറഞ്ഞിട്ടുള്ള ഇത് എറണാകുളം ഭാഗത്തായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാ ചോദിച്ചത്, എന്തിനാ എടുത്തത്, എന്തിനാണ് അറിയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കടക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിക്കും നമ്മളെ. ഇവിടെ നമുക്കൊരു സാധനം എടുത്തു നോക്കാം, അത് പിടിച്ചു നോക്കാം, വേണ്ടെങ്കിൽ തിരിച്ചു വയ്ക്കാം. ആ കടക്കാരന് യാതൊരു പരാതിയുമില്ല.
മൂന്ന് മുപ്പത്തിരണ്ട് അവരാ.
ഇതാ വേറൊരു സ്ഥലത്ത് വേറൊരു പ്രായമായിട്ടുള്ള ഒരു വ്യക്തി ഇരുന്ന് മൊബൈൽ കുട്ടികൾക്കൊക്കെ വിൽക്കുന്നു.
മുപ്പത്തിരണ്ടല്ലേ കാണിക്കുന്നല്ലേ? മുപ്പത്തിരണ്ട് ജി ബി ആണ് അത് കൊടുക്കുന്നത്.
കടകളൊക്കെ പതിയെ തുറന്നു വരികയാണ്. ഇത് മൊബൈൽ ആക്സസറീസുള്ള മറ്റൊരു കട. ഫുട്പാത്ത് വിൽക്കുന്ന ഒരു തട്ടിൽ വിൽക്കുന്ന ഒരു ചേട്ടൻ അതിലെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. ഇത് ബൈക്കിൻ്റെ ആ ഒരു ഹാൻഡിൽ പിടിപ്പിക്കാവുന്ന മൊബൈൽ പിടിപ്പിക്കാവുന്ന സംഭവമാണ്. അതിനുശേഷം നമ്മൾ ഈ ഗൾഫ് മാർക്കറ്റ് ആണ് ഇത്. ഗൾഫ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കടക്കുവാൻ പോകുന്നതിന് മുമ്പുള്ള ചെറിയ ചെറിയ മാർക്കറ്റ്. ഇത് ആദ്യം ഇത് റെയിൽവേ സ്റ്റേഷൻ വഴി കയറി വന്ന ഇതാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. ഇത് പല പല സാധനങ്ങളുണ്ട്, എല്ലാത്തിനും വിലക്കുറവുകളുള്ളതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഇന്ന് ഇങ്ങനെ വാങ്ങാൻ വേണ്ടി ഇടയ്ക്കൊക്കെ ഇവിടെ വരുന്നത്. ഇത് പതിയെ പതിയെ രാവിലെ ആയതുകൊണ്ട് കടകളൊക്കെ പതിയെ പതിയെ വരുന്നതേ ഉള്ളൂ. വണ്ടികൾ ഇരമ്പിയോടുന്നു. ഞാൻ പതിയെ പതിയെ ഓരോ കടയും ലക്ഷ്യമാക്കി നടന്നു. മൊബൈൽ ഷോപ്സുകളുടെ ഒരു വലിയൊരു കമനീയ ശേഖരം എല്ലാ മുക്കിലും മൂലയിലുമുണ്ട്. ഇത്.